പ്രത്യേകത അന്ന നഖ്ല കുല്ലുഹാ മൻഫഅ ലാ യസ്ഖുതു മിൻഹാ ശൈഉൻ ബിഗൈരി മൻഫഅ. ഈത്തപ്പനയുടെ എല്ലാ ഭാഗവും ഉപകാരപ്പെടുന്നതാണ്. അതിന്റെ മട്ടല്, അതിന്റെ പഴം, അതിന്റെ പഴക്കുല, അതിന്റെ ട്രങ്ക്, അതിൽ നിന്നെടുക്കുന്ന നാരുകൾ, അതിന്റെ വേര്, ഈത്തപ്പന ഈത്തപ്പഴത്തിന്റെ കുരുവടക്കം ഉപകാരപ്പെടുന്ന സംഗതികളാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാം ഉപകാരപ്പെടുന്നവരാണ് മുഅ്മിനീങ്ങളായ ആളുകൾ. എന്നിട്ട് പറയാണ്, എന്നാൽ അതിന് ചെറിയ മുള്ളു പോലെ തോന്നിച്ചേക്കും, അതിന്റെ ഇലകളിൽ ചെറിയ മുള്ളു പോലെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സാധാരണ തെങ്ങിമട്ടൽ പിടിച്ച് വലിക്കണ പോലെ ഒന്നും വലിക്കാൻ പറ്റൂല, ചെറിയ മുള്ള് ഉള്ള പോലെ എന്തൊക്കെയോ ഒരു ദേഷ്യപ്പെട്ട് പ്രതികരിക്കുന്ന പോലെ ആ വൃക്ഷത്തിൽ തോന്നുന്നില്ലേ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. ഇങ്ങനെയാണ് മുഅ്മിനീങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള അസ്ഹാബ് അശിദ്ദാഉ അലൽ കുഫാർ, ഇസ്ലാമിനെ എതിർക്കുകയും ഇസ്ലാമിനെ ആക്രമിക്കുകയും ചെയ്യുന്ന ആളുകളോട് ഏറ്റവും കടുത്ത നിലപാട് സ്വീകരിക്കുന്നവരാണ്. എന്നാൽ റുഹമാഉ ബൈനഹും, അവർ അവർക്കിടയിൽ കാരുണ്യമുള്ളവരാണ്. അപ്പോ സുബ്ഹാനല്ലാഹ്, ഈ രീതിയിൽ അശിദ്ദാഉ അലൽ കുഫാർ, അതിനെ ആക്രമിക്കാൻ വരുന്നവരോട് പ്രതിരോധിക്കുന്ന ഒരു സ്വഭാവം, ആ മുള്ളുകൾ മുഅ്മിനീങ്ങളുടെ ആ സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അതിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതോ ഉപകാരങ്ങളാണ്. ഇങ്ങനെയാണ് സത്യവിശ്വാസി. ഒൻപത്, അന്ന ഖൽബഹ മിൻ അത്യബിൽ ഖുലൂബ്, അതിന്റെ ഉൾഭാഗം, ഈത്തപ്പന തടിയുടെ ഏറ്റവും മധ്യഭാഗം ഏറ്റവും വൃത്തിയുള്ളതും ഏറ്റവും മധുരമുള്ളതുമാണെന്ന് സുബ്ഹാനല്ലാഹ് അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ പറയാം. ബാക്കി ഒരു വൃക്ഷത്തിനും അങ്ങനല്ല, അതിന്റെ നടു മുറിച്ചെടുത്താൽ അതിന്റെ മധ്യഭാഗം മധുരമൂറുന്ന വെള്ളമുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. വകദാലിക ഖൽബുൽ മുഅ്മിൻ മിൻ അത്യബിൽ ഖുലൂബ്, മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം അങ്ങനെയല്ലേ ആവേണ്ടത്? മുഅ്മിന്റെ ഹൃദയം അങ്ങനെയാണ്. അതിൻ്റെ ഉള്ളിൽ അസൂയയില്ല, അവിടെ അഹങ്കാരമില്ല, അവിടെ മറ്റാരോടെങ്കിലും വാശിയില്ല, ആരോടെങ്കിലും പകപോക്കാനുള്ള ചിന്തയില്ല, ആരോടും വെറുപ്പില്ല. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഹൃദയമാണ് മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം. മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം പോലെ സ്ഫുടം ചെയ്തെടുത്തതാണ് ഈത്തപ്പനയുടെ മധ്യഭാഗം. അതും മുഅ്മിനിന്റെ ഉദാഹരണമല്ലേ? സുബ്ഹാനല്ലാഹ്. പത്താമത്തേത്, അവസാനത്തേതായി പറയുന്നത് ലാ യതഅച്ചലു നഫ്ഉഹാ ബിൽ കുല്ലിയത്തി അബദാ. ഒരു ഉപകാരം കിട്ടാത്തൊരവസ്ഥ ആ വൃക്ഷത്തിൽ നിന്നുണ്ടാവില്ല. പഴം കായ്ക്കുന്നില്ല, എന്നാൽ അതിന്റെ മട്ടല് കൊണ്ട്, അതിന്റെ മറ്റു സാധനങ്ങളെ കൊണ്ട് എല്ലാം ഉപകാരം. എപ്പോഴും ഒരു ഉപകാരം അതുകൊണ്ട് കിട്ടാത്ത അവസ്ഥ വരില്ല. സുബ്ഹാനല്ലാഹ്.
പിന്നെ നമ്മൾ തണല് കായുന്നതൊക്കെ ഈ വൃക്ഷങ്ങളുടെ ഇലകളിൽ നിന്ന് കിട്ടുന്ന തണലിന് കിട്ടുന്ന കൂൾനെസ് സാധാരണ വീടുകൾക്കോ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കോ ഇല്ലെന്നതാണ്. സുബ്ഹാനല്ലാഹ്. വൃക്ഷങ്ങളുടേത് അങ്ങനെയാണ്. വൃക്ഷങ്ങളുടെ തണലിൽ കിട്ടുന്ന ആ തണലിലെ തണുപ്പ് നമുക്കൊരു റൂമിൽ കയറിയിരുന്നാൽ കിട്ടില്ല. ഒരു ഫാൻ വർക്ക് ചെയ്താൽ എ സിയുടെ പിന്നെ ആർട്ടിഫിഷ്യൽ കൂളിംഗ് ആണ് എന്നല്ലാതെ ഒരു തണുപ്പ് കിട്ടണമെങ്കിൽ, ഒരു തണൽ കായണമെങ്കിൽ വൃക്ഷങ്ങളുടെ തണലാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്നത്. സുബ്ഹാനല്ലാഹ്. ഈത്തപ്പനയുടേത് അതിന്റെ തണലായും അതിന്റെ നാരുകളിലും അതിന്റെ ഇലകളിലും അതിന്റെ ട്രങ്ക്, അതിന്റെ തടിയിലും അതിന്റെ വേരുകളിൽ പോലും പലതരത്തിലുള്ള ഉപകാരങ്ങൾ അള്ളാഹു സൃഷ്ടികൾക്ക് വെച്ചിരിക്കുകയാണ്. ഖൈറുക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നോക്കൂ. ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ, മൻ യുർജാ ഖൈറുഹു വയുഅ്മനു ശർറുഹു, നിങ്ങളിൽ ആരുടെ നന്മയാണോ പ്രതീക്ഷിക്കപ്പെടുന്നത് അയാളാണ്. വയുഅ്മനു ശർറുഹു, ആരുടെ ഉപദ്രവമാണോ നമ്മൾ നിർഭയത്വം തോന്നുന്നത് അയാളാണ് നമ്മൾ ഏറ്റവും ഖൈർ. എന്ന് പറഞ്ഞാൽ എന്നെ പറ്റി നിങ്ങൾക്ക് തോന്നുന്നു, എന്നിൽ നിന്ന് ഖൈറേ ഉണ്ടാവൂ. എന്നെ പറ്റി നിങ്ങൾ വിചാരിക്കുന്നു, എന്നിൽ നിന്ന് ഒരു ഉപദ്രവവും നിങ്ങൾക്കുണ്ടാകില്ല. അങ്ങനത്തെ ആളാണ് ഖൈർ. നേരെ മറിച്ച് എന്നിൽ വശർറുക്കും മൻ ലാ യുർജാ ഖൈറുഹു വലാ യുഅ്മനു ശർറുഹു, ഏറ്റവും മോശപ്പെട്ടവരാരാണ്? അയാളിൽ നിന്നൊരു നന്മയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, എന്നിൽ നിന്ന് ഒരു നന്മയും കിട്ടുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആ കണക്കന്നെ ആയിരിക്കും അല്ലേ? വിചാരിച്ചു ജ്യേഷ്ഠൻ സഹായിക്കും, പെങ്ങള മോളെ കല്യാണം നടക്കല്ലേ, എന്ത് ജ്യേഷ്ഠൻ്റെ അടുത്ത് എന്ത് കിട്ടാനാ, അതൊന്നും സഹായിക്കൂല, അതൊക്കെ സഹായിക്കേണ്ട കാലം മുമ്പ് കഴിഞ്ഞു, ഇതിലും വലിയ കഷ്ടപ്പെടുന്ന സമയം കഴിഞ്ഞു, ഒരു നയാ പൈസ കൊണ്ടും സഹായിച്ചിട്ടില്ല അല്ലേ? വലാ യുഅ്മനു ശർറുഹു, എന്നാൽ ഉപദ്രവത്തിന് നിർഭയത്വം, ഒരു ഉപദ്രവം ചെയ്യൂല എന്നും തോന്നണില്ല. സുബ്ഹാനല്ലാഹ്. അങ്ങനൊക്കെ സംഭവിക്കും. ഈ കല്യാണം നടക്കുന്ന സമയത്തൊക്കെ ഞാനൊരു സംഭവം കണ്ട് ഭയങ്കര പേടിച്ചുപോയി. ജ്യേഷ്ഠന്മാർ തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ അവസ്ഥ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല. വീടുണ്ടാക്കിയിട്ട് അനുജൻ പച്ചപ്പാവം, ജ്യേഷ്ഠൻ എന്തൊക്കെയോ ഒരു തട്ടിപ്പ് ബിസിനസ്സൊക്കെ നടത്തിയിട്ട് പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ദുബൈയിലൊക്കെ ഉണ്ട് ഈ നമ്പർ ടു എന്ന് പറഞ്ഞ ബിസിനസ്. ദുബൈക്കാർക്ക് ദേരക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും, നമ്പർ ടു ഡ്യൂപ്ലിക്കേറ്റ് സാധനം ബുക്കേ, അങ്ങനെ ഉണ്ടാക്കിയ പൈസയാണെന്ന. കോടീശ്വരനായിട്ടുണ്ട് ആള് നാട്ടിൽ. ഈ അനുജൻ പച്ചപ്പാവമാണ്. ഓരോ സംഭവം ഒറ്റ വീട്ടിലാണ്, രണ്ട് വീടുകളാണ് ഒരു കുടുംബത്തിൽ. അപ്പോ ഈ അനുജന്റെ മോളെ കല്യാണം നടക്കുകയാണ്. ജ്യേഷ്ഠൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ ജ്യേഷ്ഠന്റെ പുരക്ക് ഇന്റർലോക്ക് ചെയ്തത് ഏഴ് ലക്ഷം, ഏഴ് ലക്ഷം ഉറുപ്പ് ചെയ്തിട്ട് മുറ്റത്തിന്റെ ഇന്റർലോക്ക് പണി ചെയ്തിട്ടുണ്ട് ഏഴ് ലക്ഷം. ഈ ഏഴ് ലക്ഷം കിട്ടണമെങ്കിൽ സാധുവിന്റെ മോളെ കല്യാണം അന്തസ്സിൽ നടത്താമായിരുന്നു എന്ന് ഒക്കെ മനസ്സിലാഗ്രഹിക്കില്ല, മനസ്സ് പൊട്ടിപ്പോവൂലേ? അങ്ങനെ ജ്യേഷ്ഠൻ എന്തെങ്കിലും സഹായിക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ജ്യേഷ്ഠൻ അല്ല മുമ്പൊരിക്കൽ പതിനായിരം ഉറുപ്പിന്റെ അടുത്ത് വാങ്ങിച്ചിട്ടില്ലേ, ആ പതിനായിരം താന്ന് പറഞ്ഞു വരുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നെ ചോദിക്കാൻ പറ്റുമോ? തോക്കിക്ക് വെടിയൊക്കെന്നൊക്കെ പറയില്ലാണ്. ചോദിക്കണമ്പോ ഇങ്ങോട്ട് ചോദിക്കുക, ഷർറു, ഉപദ്രവം ചെയ്യൂല എന്ന് വിചാരിക്കാൻ പറ്റൂല. ഇങ്ങനത്തെ ആളുകൾ ഷർറുക്കും, അല്ലേ? നിങ്ങളിൽ ഏറ്റവും ഷർറായവരാണ്. നമ്മുടെ നാട്ടിലില്ലേ, നമ്മുടെ നാടിന്റെ നമ്മുടെ പുരന്റെ അതിരിലൂടെ അവർ മതിൽ കെട്ടിയേക്കും അല്ലേ? പെണ്ണുങ്ങളോ പറയാനോ ചോദിക്കാനോ ആളില്ല, നമ്മുടെ സ്ഥലം അവർ എടുത്തു മാറ്റിയേക്കും. ഇങ്ങനെയൊക്കെ എത്ര ആളുകളുണ്ട് അങ്ങനെ പേടിച്ചിരിക്കുന്നവർ. സുബ്ഹാനല്ലാഹ്. ലാ യുഅ്മനു ശർറു, ഉപകാരവും ഇല്ല, എന്നാ പിന്നെ ഉപദ്രവം ഇല്ലാതിരിക്കുന്നുണ്ടോ? അതിനിട്ടൊരു ഉറപ്പില്ല. ഉപദ്രവം ഉണ്ടാവുകയും ഈ അവസ്ഥയിലാണെങ്കിൽ ഷർറുക്കും, മനുഷ്യരിൽ ഏറ്റവും ഷർറായവരാണവർ. യാ അല്ലാഹ്, ഇത്തരക്കാർക്കൊക്കെ തൗബ ചെയ്ത് മടങ്ങാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. മനുഷ്യന്റെ ഹൃദയത്തെക്കാളും വലുതൊന്നും ലോകത്തൊന്നുമില്ല. മനുഷ്യ ഹൃദയത്തെ വേദനിപ്പിച്ച് മനുഷ്യൻ നേടുന്ന എന്തും മണ്ണിനേക്കാളും നിസ്സാരമാണ്. മണ്ണിന് വിലയുണ്ട്. ഒരു മനുഷ്യന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുക, അത് അനുജനാവാം, ജ്യേഷ്ഠനാവാം, സ്വന്തം പെങ്ങളാവാം, അനിയത്തിയാവാം, ജ്യേഷ്ഠനെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോ കൂടെ പഠിച്ചവരോ, അവരെ സഹായിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. പക്ഷെ ഉപദ്രവം ചെയ്യാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. മുഅ്മിനായ മനുഷ്യൻ ഇങ്ങനെയാണ് ആവേണ്ടത്. മുഅ്മിനായ മനുഷ്യൻ യുർജാ ഖൈറുഹു, അവന്റെ നന്മയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വയുഅ്മനു ശർറുഹു, ഒരു ഉപദ്രവവും അവൻ ചെയ്യൂല. ഇവനാണ് ഏറ്റവും ഖൈർ. ഇത് മസലുഹാ കമസലിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ ഉദാഹരണം ഈത്തപ്പനെ പോലെ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിനെ വിവരിക്കുകയായിരുന്നു അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹിമഹുല്ലാഹ്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. വൽ അർള വദഅഹാ ലിൽ അനാമി ഫീഹാ ഫാകിഹത്തുൻ വൻ നഖ്ലു ദാത്തുൽ അക്മാം വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ. അതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു. നമ്മൾ ആ നഖ്ൽ എന്ന വാക്ക് അതിനെ സംബന്ധിച്ച് നമ്മൾ വിട്ടുപോയിരുന്നു. അതാണ് നമ്മൾ ഇന്ന് വിവരിച്ചത്. വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ. എന്റെ മുഅ്മിനീങ്ങളെ, നമ്മളിതിന്റെ ഉപരിപ്ലവമായ ആശയങ്ങളായി പറഞ്ഞു പോവുകയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ വല്ല ആർട്ടിക്കിളോ വല്ല എന്തെങ്കിലും എസ്സേയോ വല്ല ലേഖനങ്ങളോ ഈത്തപ്പനെ കുറിച്ചോ ധാന്യങ്ങളെ കുറിച്ചോ ഒക്കെ, ഈ സയൻസ്, സോളജി ആൻഡ് ബോട്ടണി, ഇതെല്ലാം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാ പറയണത്. സയൻസ് പഠിക്കണം. സയൻസ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ സൃഷ്ടിപ്പ് എന്താണെന്ന് തുറന്നു നോക്കി പഠിക്കലാണ് ഈ സയൻസ് എന്ന് പറഞ്ഞാൽ. എന്താ ഉള്ളത് അത് പഠിക്കലാണ്. അത് ആരുണ്ടാക്കിയെന്ന് മാത്രം പറഞ്ഞുതരൂല, അതിന്റെ ഉള്ളിലുള്ള സംഗതികളൊക്കെ പറഞ്ഞുതരും. അത് ഇൽമാണ്. മുഅ്മിനീങ്ങൾക്കത് മതി. മുഅ്മിനീങ്ങൾക്കറിയാം ഇത് ചെയ്തു വെച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഈ പഠനം നമുക്ക് ഈമാൻ വർദ്ധിക്കണം. ഇതൊക്കെ വെറുതെ ഉണ്ടായെന്നും ഇതൊക്കെ ടോട്ടൽ റാൻഡംനെസ് അങ്ങോട്ട് പൊട്ടിമുളച്ചതാണെന്ന് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇവിടെയാണ് നമ്മുടെ ചോദ്യചിഹ്നം. വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ. നിങ്ങൾക്കവിടെ ധാന്യമണികളുണ്ട്, ഭൂമിയിൽ ധാന്യമുണ്ട്. ഈ ആന്ത്രോപോളജിക്ക് പച്ച നുണ പറയുന്ന ചില ഘട്ടങ്ങളുണ്ട്. പറഞ്ഞാൽ മനുഷ്യനാദ്യം തിന്നാൻ അറിയില്ലായിരുന്നു, വേവിച്ച് തിന്നാൻ അറിയില്ലായിരുന്നു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കാട്ടിലൊരു കാട്ടുതീ ഉണ്ടായത്. നിങ്ങളൊക്കെ പഠിച്ച്, നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ അത്? അങ്ങനെ നോക്കുമ്പോ എന്താ റോസ്റ്റ് റോസ്റ്റായി കഴിഞ്ഞ